ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊരിടത്തും ബിജെപി രണ്ടാം സ്ഥാനത്ത് പോലും വരാതിരിക്കാൻ ബൂത്ത് തലത്തിൽ ശക്തമായ പ്രചരണം തുടരണമെന്ന് CPM-ന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നിർദ്ദേശം. ഇന്ത്യൻ രാഷ്ട്രീയമേറെ ഉറ്റുനോക്കുന്ന ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നത് കേരളമാണെന്ന വസ്തുത കൂടുതൽ പ്രകടമാകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇതിനായി പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് തന്നെ ബിജെപി വിരുദ്ധ പ്രചരണം സാധ്യമാക്കണമെന്നും മുഖ്യമന്ത്രി പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ, തിരുവനന്തപുരം എന്നീ സീറ്റുകളാണ് നിലവിലെ അവസ്ഥയിൽ ബിജെപി എ ക്ലാസ് മണ്ഡലങ്ങളായി പരിഗണിക്കുന്നത്. രണ്ടിടത്തും LDF-നായി മത്സരിക്കുന്നത് CPIയുടെ സ്ഥാനാർത്ഥികളാണ്. CPM-ന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി ഈ മണ്ഡലങ്ങളിൽ ബിജെപി വിരുദ്ധ പ്രചരണം ഇനിയും ശക്തമാക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമുണ്ട്. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ഏകീകരിക്കപ്പെട്ടാൽ രണ്ടിടത്തും ബിജെപി മൂന്നാം സ്ഥാനത്താകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. ബിജെപിക്ക് ഏതെങ്കിലും നേരിയ സാധ്യതയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ കൂടുതൽ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാനും മുഖ്യമന്ത്രിക്ക് പദ്ധതിയുണ്ട്. പൊതുസമ്മേളനങ്ങളിൽ ബിജെപിയെ കടന്നാക്രമിക്കുകയാണ് മുഖ്യമന്ത്രി. ഒപ്പം കോൺഗ്രസിനുള്ളിലെ ബിജെപി മമതയും മുഖ്യമന്ത്രി രാഷ്ട്രീയ ആയുധമാക്കുന്നു. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലവിലെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെല്ലായിടത്തും ബിജെപി മൂന്നാം സ്ഥാനത്താകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് എല്ലാ സമ്മേളനങ്ങളിലും മുഖ്യമന്ത്രി പ്രകടമാക്കുന്നത്.